ഇന്ത്യയിലെ നാലാമത്തേതും കേരളത്തിലെ ഒന്നാമത്തേതുമായ തൃശൂർ സ്വരാജ് റൗണ്ടിലെ കോഫി ഹൗസ് സുവർണ്ണ ജൂബിലിയുടെ നിറവിൽ. റിപ്പോർട്ട്.
ഒരു കപ്പ് കാപ്പിക്കൊപ്പം വർഷങ്ങളുടെ ഓർമ്മകളെയും ഏറെ സ്നേഹിക്കുന്ന പാർട്ടിയിലെ വിഭാഗീയതയും ചർച്ച ചെയ്യുന്ന സുഹൃത്തുക്കളെയും ക്ലാസ് കട്ട് ചെയ്ത് കൂടെ പഠിക്കുന്ന കൂട്ടുകാരിയോട് പറയാനാകാത്ത പ്രണയത്തെപ്പറ്റി ചർച്ച ചെയ്യുന്ന ക്ലാസ്മേറ്റ്സിനെയും ആദ്യമായി അച്ഛനാകാൻ പോകുന്ന സന്തോഷത്തിൽ പ്രിയതമയ്ക്ക് സമ്മാനിക്കുവാൻ മസാലദോശയും വാങ്ങിപ്പോകുന്ന ഭർത്താക്കന്മാരെയും നമുക്കിവിടെ കണ്ടുമുട്ടാനാകും. ഇത് തൃശ്ശൂർക്കാരുടെ സ്വന്തം ഊട്ടുപുരയായ ഇന്ത്യൻ കോഫി ഹൗസ്. 1958 മാർച്ച് 8-ന് AK Gopalan എന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമുന്നത നേതാവായിരുന്നു ഇന്ത്യൻ കോഫി ഹൗസിന്റെ കേരളത്തിലെ ആദ്യത്തെ ശാഖ തൃശൂർ ജോസ് തിയേറ്ററിന് സമീപം ഉദ്ഘാടനം ചെയ്തത്. അന്നത്തെ ഗവൺമെന്റിന്റെ സ്വകാര്യവൽക്കരണ നയങ്ങളുടെ ഭാഗമായി അടച്ചുപൂട്ടിയ കോഫി ഹൗസ് ഏറ്റെടുത്തു നടത്താൻ തൊഴിലാളികൾക്ക് പ്രേരക ശക്തിയായ AKG ആയിരുന്നു സമ്പന്നർക്ക് മാത്രം കയറാവുന്ന കോഫി ഹൗസുകളെ ജനകീയമാക്കിയതും. സഹകരണ മന്ത്രിയായിരുന്ന മുണ്ടശ്ശേരി, TK Krishnan MLA, SNDP യോഗം നേതാവ് TK Kunjayyappan, EMS എന്നിങ്ങനെ കോഫി ഹൗസിന്റെ ശൈശവത്തിൽ കൈപിടിച്ച് നടത്തിയത് പ്രമുഖരുടെ നീണ്ട നിര തന്നെയായിരുന്നു. ഉദ്ഘാടന ദിവസം ഒരു മണിക്കൂർ മാത്രം പ്രവർത്തിച്ച കോഫി ഹൗസിൽ 60 രൂപ 99 പൈസയായിരുന്നു ആദ്യ ദിനത്തിലെ വിറ്റുവരവ്. ഒരു കാപ്പിക്ക് അന്ന് 10 പൈസയായിരുന്നു ഈടാക്കിയിരുന്നത്. 15 ദിവസത്തിനകം 300 രൂപയിൽ കൂടുതൽ വിറ്റുവരവ് നേടിയ ഈ കാപ്പിക്കടയോട് തൃശൂരിലെ തൊഴിലാളികളും മുതലാളികളും ഒരുപോലെ സ്നേഹം പ്രകടിപ്പിച്ചിരുന്നു. യാത്രക്കാരെ കോഫി ഹൗസിൽ തന്നെ ഇറക്കി ടാക്സി തൊഴിലാളികളും സാമ്പത്തിക സഹായങ്ങൾ നൽകി പോപ്പുലർ ഓട്ടോമൊബൈൽസ് ഉടമകളും ഫാഷൻ ഫാബ്രിക്സ് ഉടമകളും കോഫി ഹൗസിന്റെ ബാല്യകൗമാരങ്ങളെ സ്നേഹം കൊണ്ട് വീർപ്പുമുട്ടിച്ചു. ഏറെ പ്രശസ്തമായ പുസ്തകശാലയായിരുന്ന മംഗളോദയത്തിന്റെ കെട്ടിടത്തിലായിരുന്നു ഈ കാപ്പിക്കട പ്രവർത്തിച്ചിരുന്നതെന്നതിനാൽ സാഹിത്യകാരന്മാരുടെയും ബുദ്ധിജീവികളുടെയും താവളമായിരുന്നു 50കളിലും 60കളിലും ഈ കാപ്പിക്കട. ഒരു മേശയ്ക്കപ്പുറം ഇരുന്ന് മസാലദോശയ്ക്കും കാപ്പിക്കുമൊപ്പം പുതിയ കവിതകളും കഥകളും ചർച്ച ചെയ്തവരിൽ ചങ്ങമ്പുഴ, ബഷീർ, തകഴി, കേശവദേവ്, മുണ്ടശ്ശേരി, ആറ്റൂർ, ഒളപ്പമണ്ണ തുടങ്ങി മലയാള സാഹിത്യത്തിനെ നെഞ്ചോടടക്കിയവർ എല്ലാവരും ഉണ്ടായിരുന്നു. ഇന്ത്യൻ കോഫി ഹൗസിന്റെ ഏറ്റവും വലിയ സംഘം ജന്മനാടായ തൃശൂരിൽ തന്നെയാണ്. 50 കോഫി ഹൗസുകളാണ് തൃശൂർ സംഘത്തിന് കീഴിൽ പ്രവർത്തിക്കുന്നത്. 5 നക്ഷത്ര 3 നക്ഷത്ര ഹോട്ടലുകളും തട്ടുകട ഫാസ്റ്റ് ഫുഡ് ഭ്രമവും തൃശൂരിന്റെ തെരുവുകളെ കീഴടക്കാൻ തുടങ്ങിയെങ്കിലും ഇവിടുത്തെ രുചിഭേദങ്ങളെ പ്രണയിക്കുന്നവർക്ക് കുറവ് വന്നിട്ടില്ലെന്നാണ് പ്രസിഡന്റ് V Sasidharan Nair പറയുന്നത്.
കുറച്ചു കാലങ്ങളായിട്ട് ഈ ഫാസ്റ്റ് ഫുഡ് വളരെ സജീവമായിട്ട് നിൽപ്പുണ്ടായിരുന്നു. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വ്യാപാരത്തെ ബാധിച്ചിട്ടില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, കുറേയൊക്കെ ബാധിച്ചിട്ടുണ്ട്. പക്ഷേ ആ ഒരു രംഗം വളരെ സ്ഥിരമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഇതുകൊണ്ട് ആരോഗ്യത്തിന് ഹാനികരമാണ് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ജനങ്ങൾ വീണ്ടും ഞങ്ങളെ സമീപിച്ചുകൊണ്ടിരിക്കുന്നു. കുറച്ച് കാലത്തേക്ക് ഒരല്പം വ്യാപാരത്തിന് മാന്ദ്യം ഉണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം കവർ ചെയ്തുകൊണ്ട് ഇപ്പോൾ വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
AR Surendran, AJ Joji, V Viswanathan തുടങ്ങിയവരുടെ ഭരണസാരഥ്യത്തിൽ 50 വർഷത്തെ തിളക്കത്തോടെ ഈ കാപ്പിക്കട സ്വരാജ് റൗണ്ടിൽ തല ഉയർത്തി നിൽക്കുന്നത് രുചിഭേദങ്ങളുടെ പേരിൽ മാത്രമല്ല, തൃശൂരിന്റെ സാംസ്കാരിക, രാഷ്ട്രീയ, സാമൂഹ്യ ജീവിതത്തിന്റെ ഓർമ്മപ്പെടുത്തലുകളെന്ന നിലയിൽ കൂടിയാണ്. TCV വാർത്ത.